വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. തിരുവില്വാമല പട്ടിപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവം നടന്നുവരുന്നു. മെയ് പതിനേഴ് ശനിയാഴ്ചയാണ് പൂജാ മഹോത്സവം സമാപിക്കുക.
കാലത്ത് വിശേഷാൽ പൂജകൾ, ശ്രീമൂലസ്ഥാനത്ത് ദീപം തെളിയിക്കൽ, ചന്ദനം ചാർത്തൽ, ഉപദേവ നാഗ നവഗ്രഹ അലങ്കാര പൂജകൾ, സത്യകുംഭത്തിൽ കാണിക്ക സമർപ്പണം, ലളിതാ സഹസ്രനാമ പാരായണം, വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സത്യകുംഭം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായി. വൈകിട്ട് കുംഭംകളി, താലമെഴുന്നള്ളിപ്പ്, ചുറ്റുവിളക്ക്, ദീപാരാധന, വൈകിട്ട് ക്ഷേത്രത്തിൽ പറവെപ്പ് എന്നീ ചടങ്ങുകളും നടന്നു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. പൂജാ മഹോത്സവത്തോടനുബന്ധിച്ച് മെയ് പതിനഞ്ച് വ്യാഴാഴ്ച കാലത്ത് ഗണപതി ഹോമം, ചന്ദനം ചാർത്തൽ, പറയെടുപ്പ്, നാരായണീയ പാരായണം എന്നിവ നടന്നു. വൈകിട്ട് സർവൈശ്വര്യ വിളക്ക് പൂജ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം ഡബിൾ തായമ്പക അരങ്ങേറി. ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച ആനച്ചമയ പ്രദർശനം കാണാനായി നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. തുടർന്ന് പറവെപ്പ് നടന്നു. രാത്രി നൃത്തസന്ധ്യ അരങ്ങേറി.
ഭാഷിണി ദിതിരമണി സരസ്വതി പരിപാഹി പരാൽ പരരൂപിണി Manjula.
Right vision news, Thiruvilwamala.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.